നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി afan, ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും afan അന്വേഷണ സംഘം ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് വിവരം. സെൻട്രൽ ജയിലിലാണ് പ്രതി ഇപ്പോൾ. ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രത്യേക സെല്ലിൽ ചികിത്സയിൽ കഴിഞ്ഞു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമായിരുന്നു സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത്. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിനായി നെടുമങ്ങാട് കോടതിയിലാണ് അപേക്ഷ നൽകിയിരുന്നത്. ജയിലിൽ കഴിയുന്ന പ്രതിയെ കോടതിയിൽ എത്തിച്ച ശേഷമാകും പാങ്ങോട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വിശദമായ ചോദ്യം ചെയ്തതിനു ശേഷം വെള്ളിയാഴ്ച അഫാനെ തെളിവെടുപ്പിനായി എത്തിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇയാളെ കൊണ്ടുവരുമ്പോൾ, അതായത് തെളിവെടുപ്പിനായി കൊണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും കനത്ത സുരക്ഷ തന്നെയാണ് ഒരുക്കുക. കാരണം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ബന്ധുക്കളുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിക്കെതിരെ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലായിരിക്കും ഇയാളെ തെളിവെടുപ്പിനെത്തിക്കുക. പാങ്ങോട് കുടുംബ വീട്ടിൽ പിതൃമാതാവ് സൽമാ ബിവിയെ കൊലപ്പെടുത്തിയ കേസിലാണ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. ഇയാളെ തെളിവെടുപ്പിനെത്തിക്കുന്നതിന് മുന്നോടിയായി പോലീസ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തിരുന്നു. അവര് മീറ്റിംഗ് കൂടി നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുത്തിരുന്നു. എന്തായാലും കനത്ത സുരക്ഷയിലായിരിക്കും ഇയാളെ തെളിവെടുപ്പിന് കൊണ്ടുവരിക. അതേസമയം ജീവിതത്തിൽ തനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മയോടും അനുജനോടും കാമുകിയോടുമായിരുന്നുവെന്ന് പ്രതി അഫാന്റെ മൊഴി. പൂജപ്പുര ജയിലിലെ ഉദ്യോഗസ്ഥരോടാണ് afan ഇത്തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയത് എന്നാണ് വിവരം. കടം വലിയ തോതിൽ കൂടി. ഇതോടെ കുടുംബത്തോടെ ജീവൻ എടുക്കാൻ ആദ്യം തീരുമാനിച്ചു. കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുക എന്നായിരുന്നു പദ്ധതി. ഇത് നടക്കാതെ വന്നു. അതോടെ മറ്റുള്ളവരെ കൊലപ്പെടുത്തി താനും മരിക്കുക എന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. ആദ്യം അമ്മയെ കൊലപ്പെടുത്തി, അമ്മ മരിച്ചു എന്ന് കരുതി. ഇതോടെ മറ്റുള്ളവരെ കൊന്നു. അമ്മയും അനുജനും കാമുകിയും ഇല്ലാതെ തനിക്കോ താനില്ലാതെ അവർക്കോ ജീവിക്കാൻ കഴിയില്ല. കുടുംബത്തിലെ മറ്റുള്ളവരോട് വൈരാഗ്യമുണ്ടായിരുന്നു എന്നതടക്കമുള്ള ഒരു കാര്യം ജയിൽ ഉദ്യോഗസ്ഥരോട് afan പറഞ്ഞിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കടത്തിന്റെ പേരിൽ പിതാവിന്റെ അമ്മയും സഹോദരനും ഭാര്യയും പരിഹസിച്ചു, ആക്ഷേപിച്ചു. ഇത് ജീവിതം വളരെയധികം ദുസ്സഹമാക്കി തീർത്തു എന്നാണ് afan വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമ്മ മരിച്ചില്ലെന്നും ജീവനോടെ ഉണ്ടെന്നും 2 ദിവസം മുൻപാണ് താൻ അറിഞ്ഞത്. അമ്മ മരിക്കാത്തതിൽ സങ്കടമുണ്ട്. അമ്മയ്ക്ക് മരിക്കാനാണ് ഇഷ്ടം, താനും മരിക്കും എന്നാണ് afan ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ afan പറയുന്നുണ്ട്. എങ്കിൽ പോലും അയാളുടെ മാനസിക നില എങ്ങനെയാണ് എന്ന കാര്യത്തിൽ വളരെ വലിയൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും സെൻട്രൽ ജയിലിലാണ് അയാൾ ഇപ്പോൾ. അയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. പാങ്ങോട് പോലീസ് ആയിരിക്കും ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുക. എന്തായാലും പിതൃമാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ afan 14 ദിവസത്തെ റിമാൻഡിലാണ്. സംഭവത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3 കേസുകളിൽ വെവ്വേറെ ദിവസങ്ങളാകും തെളിവെടുപ്പ്. തെളിവെടുപ്പ് നടത്തുമ്പോൾ എടുക്കുന്ന കനത്ത സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് 3 പോലീസ് സ്റ്റേഷൻ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക ഇടപാടുകൾ, ഇത്രയും ലക്ഷത്തോളം കടം വരാൻ വേണ്ടിയിട്ട് എന്ത് സാമ്പത്തിക ഇടപാടുകളാണ് ഉണ്ടായത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം, ഈ കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന വിഷയത്തിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത് ഈ അഫാനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ ആ കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായൊരു വിവരം അല്ലെങ്കിൽ ഒരു വ്യക്തത, ഒരു ചിത്രം തെളിഞ്ഞു കിട്ടുകയുള്ളൂ. മാത്രമല്ല, ഇന്ന് മറ്റൊരു നിർണായകമായ സംഭവം നടക്കാൻ പോവുകയാണ്. അതായത് ഈ ഉമ്മ ഷെമി ഇപ്പോഴും ചികിത്സയിലാണ്. afan ഉമ്മയും ആക്രമിച്ചിരുന്നു. ഇതേ തുടർന്ന് മാതാവ് ഷെമി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതുവരെയും പുറത്തുള്ള കാര്യങ്ങളൊന്നും ഈ മാതാവ് അറിഞ്ഞിട്ടില്ല. അതായത് ഇളയ മകന്റെ മരണവും അതുപോലെ തന്നെ മൂത്ത മകൻ ജയിലിലാണ്, അല്ലെങ്കിൽ മൂത്ത മകൻ ഇത്രയും പേരെ കൊലപ്പെടുത്തി എന്നതടക്കമുള്ള വിവരങ്ങളൊന്നും ഈ മാതാവ് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെ ആ ചികിത്സയിലായിരുന്നു, ആരോഗ്യസ്ഥിതിയൊക്കെ മോശമായിരുന്നത് കൊണ്ടാണ് ഈ വിവരങ്ങൾ അവരിൽ നിന്ന് മറച്ചു വെച്ചത്. എന്തായാലും ഇന്ന് മാതാവ് ഷെമിയോട് ഈ കാര്യങ്ങൾ അറിയിക്കുക എന്ന തീരുമാനത്തിലാണ് ബന്ധുക്കൾ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഏത് രീതിയിലായിരിക്കും ആ മാതാവ് പ്രതികരിക്കുക എന്നറിയാൻ പാടില്ലാത്ത സാഹചര്യത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. മകൻ afan ചെയ്ത് കൂട്ടക്കൊലയെ പറ്റിയുള്ള വിവരങ്ങൾ ചികിത്സയിൽ കഴിയുന്ന മാതാവ് ഷെമിയോട് പറയാനൊരുങ്ങി ബന്ധുക്കൾ. അഫാന്റെ ആക്രമണത്തെ തുടർന്ന് തലയിൽ 40 തുന്നലുകളുമായി ഷെമി ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഷെമിയുടെ ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇതോടെയാണ് കൊലപാതക വിവരങ്ങൾ പറയാൻ ബന്ധുക്കൾ തീരുമാനിച്ചത്. ഭർത്താവായ റഹീമാകും ഷെമിയോട് എല്ലാ വിവരങ്ങളും പറയുക. കഴിഞ്ഞ ദിവസങ്ങളിൽ റഹീമിനെ കൊണ്ട് ഷെമിയോട് വിവരങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ അത് പരാജയപ്പെട്ടു. ഷെമിയുടെ പ്രതികരണം എന്താണ് എന്നറിയാൻ ബുധനാഴ്ച എത്തിയ ഡോക്ടറോട് മക്കളെ ചോദിച്ചപ്പോൾ അവർക്കും ഇതുപോലെ തലയ്ക്ക് പരിക്ക് പറ്റി ആശുപത്രിയിലാണെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഷെമിയുടെ മൊഴി ഇതുവരെ അന്വേഷണ സംഘം എടുത്തിട്ടില്ല. ഇനി കൊലപാതക വിവരങ്ങൾ അറിയിച്ചിട്ടാകും പോലീസ് മൊഴിയെടുക്കുക. എന്നാൽ കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് ഷെമിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അഫാനെ സംരക്ഷിക്കുന്ന രീതിയിൽ താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന മൊഴിയാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഷെമി നൽകിയത്. ഈ വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. എന്തായാലും ഇനി ഷെമി ഈ വിവരങ്ങളൊക്കെ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, ആ ഒരു മാനസികാവസ്ഥ എങ്ങനെ അവർ തരണം ചെയ്യും എന്ന കാര്യത്തിൽ വളരെ വലിയൊരു ആശങ്കയാണ് ഉറ്റവർക്ക് ഉള്ളത്. അതേസമയം എന്തു വന്നാലും താനും ജീവനൊടുക്കുമെന്ന് ഉറച്ച് afan. ജയിലിൽ താൻ അതായത് ആത്മഹത്യ ചെയ്യും എന്ന ഭീഷണി വീണ്ടും afan ഉയർത്തിയിരിക്കുകയാണ്. ഈ കൊലപാതകങ്ങൾക്കെല്ലാം ശേഷം താൻ എലിവിഷം കഴിച്ചുവെന്ന് afan പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇതേ തുടർന്ന് ഈ എലിവിഷം കഴിച്ചുവെന്ന് ഇയാൾ പറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ 7 ദിവസം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഇയാൾ ചികിത്സയിലായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇയാളെ ജയിലിലേക്ക് മാറ്റി. ജയിലിലേക്ക് വന്നപ്പോൾ വീണ്ടും താൻ ആത്മഹത്യാ ഭീഷണി അല്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യും എന്നൊരു ഭീഷണി afan ഉയർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക സുരക്ഷയാണ് ഇയാൾക്കായി ഒരുക്കിയിരിക്കുന്നത്. 24 മണിക്കൂറും അഫാനെ നിരീക്ഷിക്കും. അഫാനൊപ്പമുള്ള തടവ് പുള്ളിക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് afan എന്ന് ജയിൽ അധികൃതർ തിരിച്ചറിയുന്നുണ്ട്. 6 മണിക്കൂറിനുള്ളിലാണ് 5 പേരെ afan കൊന്നു തള്ളിയത്. 100 കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരുന്നു ക്രൂരകൃത്യം. ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് മാനസികാവസ്ഥയിലൂടെയാണ് ഇയാൾ കടന്നു പോകുന്നതെന്നതും ഒരു വ്യക്തതയില്ലാത്ത കാര്യം തന്നെയാണ്. ഫെബ്രുവരി 24-ാം തീയതി അന്നാണ് ഈ ഇവരുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയ ആ കൊലപാതക പരമ്പര ഉണ്ടാകുന്ന ദിവസം. രാവിലെ മുതൽ afan കൊലപാതകം തുടങ്ങി. രാവിലെ ഉമ്മയോട് പണം ചോദിച്ചു. ഇത് കിട്ടാതെ വന്നതോടെ ഉമ്മ ഷെമിനെ ഷോൾ കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു. രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി afan വീട് പൂട്ടി പുറത്തുപോയി. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി പുറത്തുനിന്ന് ചുറ്റികയും ബാഗും വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. ഇവിടെ എത്തി പണയം വയ്ക്കാൻ മാല ചോദിച്ചു. നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന് സ്വർണ്ണമാല കൈക്കലാക്കി. മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തിച്ച് പണയം വെച്ച് 4 പേരുടെ കടം വീട്ടി. അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിയ afan ലത്തീഫിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും വകവരുത്തുകയായിരുന്നു. പിന്നീട് തന്റെ കാമുകിയെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തി. ഇതിനിടയിൽ അനിയനെയും കൊലപ്പെടുത്തി. എന്തായാലും ഇത്രയും ക്രൂര കൂട്ട കൊലപാതകങ്ങൾ ചെയ്ത പ്രതി afan, അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് ആയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വിവരം. ന്യൂസ് ഡെസ്ക് malayalivartha.